നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം, ഇത് പോരാട്ടത്തിന്റെ ഭൂമിയാണ് കൂത്തുപറമ്പ്. ഈ പോരാട്ട ഭൂമിയിൽ ഇത്രയും അധികം ആളുകൾ എത്തുമ്പോൾ അതൊരു പ്രഖ്യാപനം കൂടിയാണ്. ആ പ്രഖ്യാപനം കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഞങ്ങൾ പൊന്നുപോലെ സംരക്ഷിക്കും, ഞങ്ങൾ അതിനോട് ചേർന്ന് നിൽക്കുമെന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇത് എന്നുള്ളത് ഞാൻ കാണുകയാണ്. അടുത്ത സെന്റൻസ് പറയുകയാണ്, കേരളത്തിന്റെ ആരോഗ്യരംഗം തകർന്നിരിക്കുന്നു. അവരുടെ കാലത്ത് സർക്കാർ ആശുപത്രികളിൽ രോഗികളില്ലായിരുന്നുവെങ്കിൽ ഇന്ന് സർക്കാർ ആശുപത്രികളിലെ തിരക്കി സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. സർക്കാർ ആശുപത്രികളിലേക്ക് എത്തുന്നവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇടപെടൽ നടത്തേണ്ടത് ചിലരുടെയൊക്കെ ആവശ്യമായി വന്നിരിക്കുന്നുണ്ടാകാം. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ ജീവിക്കുന്ന കാലം അത്രയും രോഗമില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഗുണനിലവാരമുള്ള ജീവിതം ഉണ്ടാവുക എന്നുള്ളതാണ്. ക്യാൻസർ ഇല്ലാതെ, ജീവിതശൈലി രോഗങ്ങളില്ലാതെ. അതുകൊണ്ടാണ് നമ്മൾ ജീവിതശൈലി രോഗനിർണയം സർവേ നടത്തുന്നു, അതിനിടപെടൽ നടത്തുന്നു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രത്യേക ക്ലിനിക്കുകൾ, എല്ലാ ചൊവ്വാഴ്ചകളിലും സ്ത്രീകളുടെ ക്ലിനിക്കുകൾ, ഡയബറ്റീസ് ക്ലിനിക്ക്, രക്താതിസമ്മർദ്ദമുള്ളവർക്ക് ക്ലിനിക്ക്, ഇതെല്ലാം നടത്തുന്നത്. ക്യാൻസർ രോഗത്തെ ചികിത്സയ്ക്കായിട്ട് ക്യാൻസർ രോഗബാധ ഇല്ലാത്ത കോശങ്ങളെ ഉപയോഗിച്ച് ക്യാൻസർ ബാധിച്ച കോശങ്ങളെ ചികിത്സിക്കുന്ന കാർട്ടി സെൽ തെറാപ്പി നമ്മുടെ രാജ്യത്ത് തന്നെ അപൂർവമായി മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ കാർട്ടി സെൽ തെറാപ്പി വികസിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാർ ആശുപത്രി നമ്മുടെ മലബാർ ക്യാൻസർ സെന്റർ ആണ് എന്നുള്ളത് ഈ അവസരത്തിൽ പറയട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇന്നിവിടെ മാമോഗ്രാം കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട സി എം പറഞ്ഞു, ഗെയിൽ അവരുടെ സി എസ് ആർ ഫണ്ടിൽ നിന്നാണ് അത് ലഭ്യമാക്കിയത്. ബഹുമാന്യനായിട്ടുള്ള Sivadasan M P, Shri Sivadasan M P, അദ്ദേഹത്തിന്റെ നല്ലൊരു ഇടപെടൽ അതിന്റെ ഭാഗമായിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രത്യേകമായി ഗെയിലിനോട് ഈ അവസരത്തിൽ നന്ദി ഞാൻ അറിയിക്കുന്നു. ഡിജിറ്റലൈസ്ഡ് ആയിട്ടുള്ള മാമോഗ്രാമാണ് ഇവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. കണ്ണൂർ ജില്ലയെ, ഞാൻ മറ്റ് ഇടങ്ങളിലേക്ക് പോകുന്നില്ല, കണ്ണൂർ ജില്ല മാത്രം നമ്മളൊന്ന് പരിശോധിച്ചാൽ നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് വരെ മലബാർ ക്യാൻസർ സെന്റർ ഉൾപ്പെടെയുള്ളവയിൽ വന്നിട്ടുള്ള മാറ്റം നമുക്ക് പയ്യന്നൂരും കണ്ണൂർ ജില്ലാ ആശുപത്രിയും ഉദ്ഘാടനം ചെയ്തു. അതിമനോഹരമായിട്ടുള്ള പുതിയ സംവിധാനങ്ങളോടെ അവയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരിക്കൂർ ഇരിട്ടിയിലും പേരാമ്പ്രയിലും ഒട്ടേറെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. അതിനെ തരണം ചെയ്തുകൊണ്ട് അതിന് നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞു. വളരെ വേഗം നിർമ്മാണം മുന്നോട്ട് പോവുകയാണ്. തലശ്ശേരിയിൽ ബഹുമാനപ്പെട്ട സ്പീക്കറുടെ മണ്ഡലത്തിൽ അമ്മയും കുഞ്ഞും ബ്ലോക്ക് ജനുവരി മാസത്തിൽ പൂർത്തിയാകുന്നു. പുതിയ കെട്ടിടം അവിടെ പത്ത് കോടി രൂപയുടെ അതിന്റെ നിർമ്മാണം ആരംഭിക്കാനായിട്ട് പോകുന്നു. ബഹുമാന്യനായ ഗോവിന്ദമാഷിന്റെ മണ്ഡലത്തിൽ തളിപ്പറമ്പിൽ കിഫ്ബിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം നിർമ്മാണം ആരംഭിച്ചു. അമ്മയും കുഞ്ഞും ബ്ലോക്കും അത് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. ഇരിക്കൂരിൽ ഇനിയും പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായിട്ട് പോവുകയാണ്. മലയോര മേഖലയായ പെരിങ്ങോമിൽ ഒരു, ഞാൻ ഈ എല്ലാ ജില്ലാ താലൂക്ക് ആശുപത്രികളൊക്കെ സന്ദർശിക്കുമ്പോൾ അവിടെ വലിയ രീതിയിൽ ആളുകളുടെ ഒരു ആവശ്യമായിരുന്നു രാത്രിയിൽ സേവനം ഉണ്ടാകണം, താലൂക്ക് ആശുപത്രി എന്നുള്ള നിലയിലേക്ക് അവിടെ ആവശ്യമായിട്ടുള്ള ഇടപെടൽ വേണം. അവിടെ ഒരു കെട്ടിടം നിർമ്മിച്ചു, അത് പൂർത്തീകരിച്ചു. അവിടെ ഡയാലിസിസ് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി. ബോർഡ് മാറ്റി വെക്കുകയല്ല ചെയ്തത്, പകരം സംവിധാനങ്ങളിൽ മാറ്റമുണ്ടായി, സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തി. അതോടൊപ്പം ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അയ്യായിരത്തി നാനൂറ്റി പതിനേഴ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എന്താണ് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രസക്തി? നമുക്ക് പഞ്ചായത്ത് തലത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ആർദ്ര മിഷനിലൂടെ എണ്ണൂറ്റി എൺപത്തിയഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളിൽ എഴുന്നൂറ്റി നാൽപ്പതും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാനായിട്ട് നമുക്ക് കഴിഞ്ഞു. ശേഷിക്കുന്നതും ഈ ദിവസങ്ങളിൽ പൂർത്തിയാക്കാനായിട്ട് കഴിയും. ഒൻപത് വർഷങ്ങൾക്ക് മുൻപ് പതിനാല് പതിനഞ്ചോ ആശുപത്രികളിൽ മാത്രമേ ഡയാലിസിസ് ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇന്ന് നൂറ്റി ഇരുപത്തിയെട്ട് ആശുപത്രികളിൽ ഡയാലിസിസ് സൗകര്യം ഒരുക്കാനായിട്ട് സജ്ജമാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. സ്പെഷ്യാലിറ്റി ചികിത്സ താലൂക്ക് തലം മുതൽ ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു. കാത്ത് ലാബുകളുടെ എണ്ണം നമ്മളൊന്ന് പരിശോധിച്ചാൽ മുൻപ് കാത്ത് ലാബ് ഉണ്ടായിരുന്നത് മെഡിക്കൽ കോളേജുകളിൽ മാത്രമാണ്. തിരുവനന്തപുരത്തും ആലപ്പുഴയും കോട്ടയത്തും കോഴിക്കോടും നാല് മെഡിക്കൽ കോളേജുകളിൽ നമുക്ക് ആദ്യഘട്ടത്തിൽ കാത്ത് ലാബുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം അത് ഓരോ വർഷങ്ങളിലാണ് ഉണ്ടായിട്ടുള്ളത്. സഖാവ് വി കെ നായനാരുടെ സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി സഖാവ് വി എസ് അദ്ദേഹത്തിന്റെ മന്ത്രിസഭയുടെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അന്ന് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി ടീച്ചറാണ്. ബഹുമാനിയായിട്ടുള്ള ശൈലജ ടീച്ചർ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ നമ്മൾ ഡയാലിസിസ് വികേന്ദ്രീകരിക്കുന്നതിന് വേണ്ടി തുടങ്ങി. ഇന്ന് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം മൂന്ന് ഇടത്തുകൂടി അവസാനം അനുവദിച്ചു. വയനാടും കാസർഗോഡും ഉൾപ്പെടെ അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇന്ന് ഇരുപത്തിരണ്ടോളം ഇടങ്ങളിൽ കാത്ത് ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒൻപത് വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഒരു നേതാവ് പറയുന്നത് കേട്ടു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ കാലത്ത് ഡോക്ടർമാർക്ക് രോഗികളെയൊക്കെ നോക്കാൻ ഇഷ്ടംപോലെ സമയമായിരുന്നു. കാരണം രോഗികളെ ഓരോരുത്തർക്കും കുറേ സമയമെടുത്ത് രോഗികളെ നോക്കാൻ പറ്റുമായിരുന്നു. ഇന്ന് ഡോക്ടേഴ്സിന് രോഗികളെ നോക്കുന്നതിന്റെ സമയം കുറഞ്ഞിരിക്കുന്നു. കാരണം എന്താണെന്നറിയുമോ? അത്രയും അധികം രോഗികൾ സർക്കാർ ആശുപത്രികളിൽ എത്തുന്നു. അടുത്ത സെന്റൻസ് ആണ് ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹം അടുത്ത സെന്റൻസ് പറയാണ്, കേരളത്തിന്റെ ആരോഗ്യരംഗം തകർന്നിരിക്കുന്നു. അവരുടെ കാലത്ത് സർക്കാർ ആശുപത്രികളിൽ രോഗികളില്ലായിരുന്നുവെങ്കിൽ ഇന്ന് സർക്കാർ ആശുപത്രികളിലെ തിരക്കി സാധാരണക്കാരായിട്ടുള്ള ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എത്രയോ ഇരട്ടിയായിട്ട് കൂടി ഒ പിയും ഐ പിയും. ഞാനിവിടെ ആശുപത്രിയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ ഒരു ചേട്ടൻ അവിടെ വന്നു എന്നോട് പറഞ്ഞു, ഇവിടെ ഡയാലിസിസ് ചെയ്യാണ്, രണ്ട് ഷിഫ്റ്റാണുള്ളത്, നമ്മളിപ്പോ നാൽപ്പത്തി ആറ് ലക്ഷം രൂപയും കൂടെ അനുവദിച്ചിട്ടുണ്ട്, കൂടുതൽ മെഷീൻസ് അനുവദിക്കും. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, പുറത്തല്ലേ ഇപ്പോ നമുക്ക് ലാബ് പരിശോധനയുണ്ട് ഡയാലിസിസിന്റെ ഭാഗമായിട്ട്. എത്ര രൂപയാകുമായിരുന്നു പുറത്ത് ചെയ്യുമ്പോൾ? അതിപ്പോ ഇത്ര രൂപ, രണ്ടായിരം രൂപയൊക്കെ ആകുമായിരുന്നു. പക്ഷെ ഇപ്പൊ വന്ന മാറ്റം എന്താണെന്നറിയാമോ? ആ പുറത്ത് ചെയ്യുന്ന സ്വകാര്യ ലാബിൽ ചെയ്യുന്ന പരിശോധന നമ്മുടെ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചെയ്യാനായിട്ട് കഴിയും സൗജന്യമായി. നിർണയ എന്ന അതിവിപുലമായിട്ടുള്ള പദ്ധതിയിലൂടെ നമ്മുടെ ലാബ് സംവിധാനങ്ങളെ ബന്ധിപ്പിച്ചിരിക്കുന്നു. നൂറ്റി മുപ്പത്തി ഒന്ന് പരിശോധനകൾ ചെയ്യാൻ കഴിയും. ഇവിടെ ഡോക്ടർ പറയുന്ന പരിശോധനകൾ ഇവിടെ സാമ്പിൾ എടുത്താൽ ഇവിടെ പരിശോധിക്കാൻ കഴിയുന്നത് ഇവിടെ പരിശോധിക്കും, അല്ലെങ്കിൽ ഉയർന്ന ലാബിൽ പോയി പരിശോധിച്ചിട്ട് ഇവിടെ നമുക്കതിന്റെ റിസൾട്ട് നമ്മുടെ ഫോണിൽ വരും. പ്രിയപ്പെട്ടവരെ, ഇത് കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായ മാറ്റമാണ്. ആൻജിയോപ്ലാസ്റ്റി മുൻപ് അഞ്ചും ആറും ലക്ഷം രൂപയായിരുന്നു സ്വകാര്യ മേഖലയിൽ. ഇന്ന് സർക്കാർ സംവിധാനത്തിൽ കാസ്പ് ഉള്ളവർക്ക് സൗജന്യമായി നൽകുന്നു. കാസ്പ് ആരോഗ്യ പരിരക്ഷ ഇല്ലാത്തവർക്കാണെങ്കിൽ ആ സ്റ്റെന്റിന്റെ ഏറ്റവും മിനിമമായി സ്റ്റെന്റിന്റെ വില കൊടുത്താൽ മതിയാവും. എന്നാലും നിങ്ങൾക്ക് പണമുണ്ടോ, ഉണ്ടെങ്കിലേ ചികിത്സിക്കുമെന്ന് ഒരു സർക്കാർ ആശുപത്രിയും പറയില്ല. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നാൽപ്പത് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ സ്വകാര്യ മേഖലയിലാകുമെങ്കിൽ സൗജന്യമായി സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഇതാ കോഴിക്കോട് ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ പ്രവർത്തനം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. എന്തിനേറെ ഒരു ഡയാലിസിസിനെ കുറിച്ച്, ഡയാലിസിസ് വലിയ ഒരു അതിലൂടെ കടന്നു പോകുന്നത് വലിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസം ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ട്. ഒരു ഡയാലിസിസിന് സ്വകാര്യ മേഖലയിൽ ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെയാണ് ചെലവ് ആകുന്നത് ഒരു ഡയാലിസിസിന്. അങ്ങനെയാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്യേണ്ടവർക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയാകും. മാസമാണെങ്കിലോ നാലായിരത്തി അഞ്ഞൂറ് ഗുണം നാല് എത്ര രൂപ? ഒരു കുടുംബത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത വരു അത്രയും വരുമാനമില്ലാത്ത കുടുംബങ്ങൾ എന്തു ചെയ്യും? അതുകൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ താലൂക്ക് ആശുപത്രികൾ മുതൽ ഡയാലിസിസ് സൗകര്യം ആരംഭിച്ചുകൊണ്ട് ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ ഹൃദയങ്ങളിലേക്ക്, അവരുടെ ജീവിതങ്ങളിലേക്ക് ഗുണപരമായ മാറ്റം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചത്. നല്ല മാറ്റം അതിന്റെ ഫലമായിട്ടുണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞത് പാനൂരില് നമ്മുടെ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അവിടെ സ്ഥലം കേസുണ്ടായിരുന്നു, തർക്കമുണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ച് കോടതി വ്യവഹാരങ്ങളൊക്കെ അവസാനിച്ചു. അതിനുശേഷം നമുക്ക് സ്ഥലമേറ്റെടുപ്പ് നടപടികൾ സജീവമായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. കേരളത്തിന്റെ ഇത് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. നമ്മുടെ മുന്നിലെ കാഴ്ച സത്യമാണ് ഈ ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം. ഇതുപോലെയാണ് എല്ലാ ആശുപത്രികളിലും, തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ. മഞ്ചേശ്വരത്ത് പ്രതിപക്ഷത്തിന്റെ എം എൽ എ ആണ് അദ്ദേഹം. അവിടെ നിന്ന് പരസ്യമായി പറഞ്ഞു, മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ആരോഗ്യ മേഖലയിൽ മാറ്റമുണ്ടായ കാലഘട്ടമാണ് ഇത്. അവിടെ മംഗൽപാടി ഉൾപ്പെടെ, കർണാടകയുമായിട്ടുള്ള ബോർഡർ പങ്കിടുന്നത് ഉൾപ്പെടെ, അങ്ങനെ പാറശാല മുതൽ മംഗൽപാടി വരെ ഈ മാറ്റം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ കേരളത്തിൽ ആരോഗ്യരംഗത്തിനെതിരെ ഗൂഢമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ്? ഒന്ന് രണ്ട് വാചകങ്ങളിൽ ഞാൻ പറയും എന്തുകൊണ്ട് എന്നുള്ളതിന്റെ കാരണം കൂടി.
രാജ്യത്താകമാനം തന്നെ വലിയ കുത്തകകൾ ആരോഗ്യ മേഖലയിലേക്ക് കടന്നു വരികയാണ്. പല ധനകാര്യ മാസികകളും മാധ്യമങ്ങളും പറയുന്നു, കേരളത്തിന് പുറത്ത് അങ്ങനെയുള്ള കുത്തകകളുടെ ഇൻവെസ്റ്റ്മെന്റ് ഒന്ന് പോയിന്റ് അഞ്ച് കോടിയാണ് ഒരു ബെഡിന്. കേരളത്തിൽ എത്ര ഇൻവെസ്റ്റ്മെന്റ് എന്നറിയാമോ? രണ്ടര കോടി രൂപ ഒരു ബെഡിന്. സർക്കാർ ആശുപത്രികളിലേക്ക് എത്തുന്നവരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഇടപെടൽ നടത്തേണ്ടത് ചിലരുടെയൊക്കെ ആവശ്യമായി വന്നിരിക്കുന്നുണ്ടാകാം. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ എനിക്കറിയാം, ഇന്നിവിടെ തടിച്ചുകൂടിയ നിങ്ങൾ ഓരോരുത്തരും, നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം, ഇത് പോരാട്ടത്തിന്റെ ഭൂമിയാണ് കൂത്തുപറമ്പ്. ഈ പോരാട്ട ഭൂമിയിൽ ഇത്രയും അധികം ആളുകൾ എത്തുമ്പോൾ അതൊരു പ്രഖ്യാപനം കൂടിയാണ്. ആ പ്രഖ്യാപനം കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ഞങ്ങൾ പൊന്നുപോലെ സംരക്ഷിക്കും, ഞങ്ങൾ അതിനോട് ചേർന്ന് നിൽക്കുമെന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇത് എന്നുള്ളത് ഞാൻ കാണുകയാണ്. നിങ്ങൾ ഓരോരുത്തരോടും ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. ഒരു വാക്ക്, ഒരു രണ്ടു വാചകം കൂടി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്തത് വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ട്, അത് സംസ്ഥാനതല ഉദ്ഘാടനമാണ്. അതായത് ഗർഭാശയഗള ക്യാൻസർ, ഞാൻ ഇവിടെ പറഞ്ഞില്ലേ മാമോഗ്രാം, ബ്രസ്റ്റ് ക്യാൻസർ, സ്ത്രീകളുടെ ബ്രസ്റ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അത് ആദ്യം കണ്ടുപിടിക്കാം. തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാം, ഒരു പേടിയും വേണ്ട. ഫെബ്രുവരി നാലാം തീയതി നമ്മൾ ആരംഭിച്ച ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ക്യാമ്പയിനിൽ ഇതുവരെ ഇരുപത് ലക്ഷം ആളുകൾ സ്ക്രീനിങ്ങിന് വിധേയമായി കഴിഞ്ഞു. ഈ ഗർഭാശയഗള ക്യാൻസർ അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല വാക്സിൻ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് വാക്സിൻ ആണ് എന്ന് ആഗോളതലത്തിൽ ലോകാരോഗ്യ സംഘടന അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോ എച്ച് പി വി വാക്സിൻ കുട്ടികൾക്ക് നൽകുക എന്നുള്ളത് ഒരു കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം ദീർഘവീക്ഷണത്തോടെ നമ്മൾ നടത്തുന്ന ഒരു ഇടപെടലാണ്. പൊതുസമൂഹം കൂടി ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ വാക്സിനേഷൻ സാധ്യമാക്കുന്നത്. ഇപ്പൊ ലയൺസ് ക്ലബ് ഉൾപ്പെടെയുള്ളവർ അതിന് പ്രത്യേകമായി നന്ദി പറയുന്നു. അത് കൃത്യമായിട്ടും ക്യാൻസറിനെ പ്രതിരോധിക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടെയാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട സി എം പറഞ്ഞല്ലോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ ജീവിക്കുന്നത് കേരളത്തിലാണ്. നമ്മൾ ജീവിക്കുന്ന കാലം അത്രയും രോഗമില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഗുണനിലവാരമുള്ള ജീവിതം ഉണ്ടാവുക എന്നുള്ളതാണ്. ക്യാൻസർ ഇല്ലാതെ, ജീവിതശൈലി രോഗങ്ങളില്ലാതെ. അതുകൊണ്ടാണ് നമ്മൾ ജീവിതശൈലി രോഗനിർണയം സർവേ നടത്തുന്നു, അതിനിടപെടൽ നടത്തുന്നു. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രത്യേക ക്ലിനിക്കുകൾ, എല്ലാ ചൊവ്വാഴ്ചകളിലും സ്ത്രീകളുടെ ക്ലിനിക്കുകൾ, ഡയബറ്റീസ് ക്ലിനിക്ക്, രക്താതിസമ്മർദ്ദമുള്ളവർക്ക് ക്ലിനിക്ക്, ഇതെല്ലാം നടത്തുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് മാത്രം പറയട്ടെ. എല്ലാവരോടും നന്ദി പറയുന്നു. അത് പ്രത്യേകമായി ഒരു വാക്കുകൂടി ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ മീറ്റിങ്ങുകൾ ചേരുമ്പോഴും അല്ലാത്തപ്പോഴും ഇത് പറയുന്ന ഒരു കാര്യം നമ്മുടെ ഇവിടെ തസ്തികയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് ബഹുമാനപ്പെട്ട ഫിനാൻസ് മിനിസ്റ്ററുടെ മുൻപിൽ ഫിനാൻസിൽ അതിന്റെ ഫയൽ ഫൈനലായി എത്തിയിട്ടുണ്ട്. അപ്പോ വൈകാതെ തന്നെ നമുക്ക് നമ്മുടെ ആശുപത്രിയെ സംബന്ധിച്ച് അതുകൂടി യാഥാർത്ഥ്യം ആകും, നമ്മുടെ ആ ഒരു ആവശ്യം കൂടി നിറവേറ്റപ്പെടും എന്നുള്ളത് ബഹുമാനപ്പെട്ട ബാലഗോപാൽ മിനിസ്റ്റർ അതെന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് അതുകൂടി നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് കഴിയും എന്നുള്ളത് പ്രത്യേകം പറയട്ടെ. എല്ലാവരോടും നന്ദി പറയുന്നു. ഓരോ തവണയും ഇവിടെ എത്തുമ്പോഴും അതോടൊപ്പം അവലോകനങ്ങളിലും ഒക്കെ തന്നെ ബഹുമാനിയായ ശൈല ടീച്ചർ ഇവിടെയുണ്ട്. അതുപോലെ ബഹുമാനപ്പെട്ട ശ്രീ ശിവദാസൻ എം പി ഇവിടെ ഉണ്ട്. നമ്മളുടെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ ഈ കാലഘട്ടത്തിൽ നേതൃത്വം നൽകുന്ന നിങ്ങളേവരോടും ബഹുമാനപ്പെട്ട M L A Shri K P Mohanan, അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കും നമുക്ക് മീറ്റിംഗ് നടത്താൻ സമയമായി, മീറ്റിംഗ് നടത്തണം. അതുപോലെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ, അതുപോലെ കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിയുടെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ സുജാത ടീച്ചർ സുജാത ടീച്ചർ ഉൾപ്പെടെ എല്ലാവരോടും പ്രത്യേകമായിട്ട് നിരന്തരമായി ഇടപെടൽ അതിന് ഉണ്ടായതിന് ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി അറിയിച്ചു കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.